ഹായ് മനുഷ്യന്മാരെ, അപ്പോഴെല്ലാവർക്കും olive vlog-ലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മൾ ഇന്നത്തെ വീഡിയോ നല്ല അടിപൊളി ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മൾ റാണി മുട്ട വെച്ച് ഏകദേശം ഒരു ഒരു കുറച്ച് കൂടുകൾ നമ്മൾ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ അതിൽ ഞാനൊരു മൂന്ന് കൂടുന്ന് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും മൂന്ന് കൂട് സംഭവം അടിപൊളിയായി. അപ്പോൾ നമുക്ക് നേരെ അങ്ങോട്ട് പോകാം. അപ്പോൾ നമ്മൾക്ക് റാണി സെല്ല് വെച്ച് വിരിച്ച് ആ കൂടുകളിലേക്ക് പോകുന്നതിന് മുൻപായിട്ട് തന്നെ ഫസ്റ്റായിട്ട് നമുക്കിത് ഈ ഒരു കൂട് കണ്ടിരിക്കാം കേട്ടോ. അത് ഞാനിതൊരു കെണിക്കൂട് സെറ്റ് ചെയ്തിരുന്നതാണ്. അപ്പോൾ ഈ കെണിക്കൂടിനകത്ത് ഇടയ്ക്ക് വെച്ച് കുറേ ദിവസങ്ങൾക്ക് മുൻപ് കേട്ടോ ഒരു കോളനിയൊക്കെ വന്ന് കയറി അതങ്ങനെ നാശമായിട്ട് പോയി. അപ്പോൾ ഇത് ഞാനെന്തായാലും ആ കോളനി ഈച്ച ഇത് ഇതിലേക്ക് സെറ്റ് ചെയ്യാമെന്ന് കരുതിയാണ് കേട്ടോ. ഇതൊരു കെണിക്കൂട് വെച്ചിരുന്ന ഒരു ബോക്സാണ്. അപ്പോൾ മച്ചാൻ വരെ നിങ്ങൾ എവിടെയെങ്കിലും ഇതുപോലെ ബോക്സൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് ഈച്ച കയറുന്ന, അതായത് അങ്ങനെ കയറുന്നില്ല എങ്കിലൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം കേട്ടോ. ഒരു പക്ഷേ ഇതിനകത്ത് ഇതേപോലെ ഉറുമ്പ് കയറിയിരിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ വെച്ചിരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ആ ബോക്സ് ഒന്ന് തുറന്ന് നോക്കുകയാണ്. അതായത് നമ്മൾ വെച്ചിരുന്ന ആ മുളയുടെ ഒരു ബോക്സാണ് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊന്ന് തുറന്ന് നോക്കുകയാണ് കേട്ടോ. അത് തുറന്ന് നോക്കിയിട്ട് അതിനകത്ത് ഒരുപാട് മുട്ടയും ഈച്ചയൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്കതിനെ ആ ബോക്സിലേക്ക് മാറ്റാം എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഞാൻ ഈ ബോക്സ്, അതായത് നമ്മൾ ഈ മുളയുടെ പീസ് ഞാൻ തുറന്ന് നോക്കുന്നത് കേട്ടോ. പക്ഷേ നമുക്കങ്ങനെ വിചാരിച്ചതുപോലെ അധികം ഒന്നും കാണാൻ പറ്റിയില്ല കേട്ടോ. എന്തായാലും ഇപ്പോൾ ദേ ആ കൂടി ഞാൻ ഓപ്പൺ ചെയ്യുന്ന സമയത്ത് തന്നെ നിങ്ങൾക്ക് കാണാം. എന്ന് വെച്ചാൽ നല്ല ഇടയ്ക്ക് നല്ല ഈച്ച ഉണ്ടായിരുന്നതാണ് കേട്ടോ. പിന്നെ കുറച്ച് ഈച്ചയൊക്കെ കുറഞ്ഞതുകൊണ്ടാണ് എനിക്കൊരു ഡൗട്ട് അടിച്ചത് കേട്ടോ. അപ്പോൾ ഞാനോർത്ത് ചിലപ്പോൾ കൂട് നമുക്കൊന്ന് നോക്കാം എന്ന് കരുതി. അതിനകത്ത് എന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ, അതോ ഇനി റാണി ഈച്ചയൊന്നും ഇല്ലയോ, മുട്ടയൊന്നും ഇല്ല, റാണി അങ്ങനെ ഒന്നും ഇല്ലാത്ത കൂടാണോ എന്നൊക്കെ ഞാൻ സംശയിച്ചു. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. അതിനകത്ത് അത്യാവശ്യം ഒരു കുഞ്ഞു കോളനി ആയതുകൊണ്ട് തന്നെ കുറച്ച് മുട്ടയൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്ക് റാണിയെ കാണാൻ പറ്റിയില്ല കേട്ടോ. റാണിയെ ഞാനങ്ങനെ അധികമായിട്ട് ശ്രദ്ധിച്ചുമില്ല. കാര്യം ഞാനിത് മാറ്റാത്ത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്തായാലും നമ്മൾ മാറ്റുന്നില്ല. മാറ്റാത്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ഒരുപാട് കുഞ്ഞുണ്ട് കേട്ടോ. അതായത് പൊടി കുഞ്ഞുങ്ങൾ, വിരിഞ്ഞിറങ്ങിയ കുഞ്ഞുങ്ങളുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ മാറ്റുന്ന സമയത്ത് അവർ തറയിലോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ മാ വീഴുന്നത് ചത്തുപോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ ആ കൂട് അവിടെ ഒതുക്കി ആ മുളക്കൂട് നമ്മൾ പഴയതുപോലെ കെട്ടി വെച്ചു കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മൾ റാണി മുട്ട വെച്ച് വിരിച്ച് അതായത് സക്സസ് ആയ കൂടാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ നമ്മൾ ഒരുപാട് വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മച്ചാൻ വരുന്നതിൽ തീർച്ചയായിട്ടും കയറി കാണുക. പിന്നെ നമ്മൾ റാണി സെല്ലൊക്കെ വെച്ച് കൊടുക്കുന്ന, അതായത് ഈ കൂടുകളിലെല്ലാത്തിലും നമ്മൾ റാണി മുട്ട വെച്ച് കൊടുക്കുന്ന വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതായത് നിങ്ങൾ തീർച്ചയായിട്ടും അപ്പോഴെന്തായാലും ഒന്ന് പോയി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാകും കേട്ടോ. നമ്മൾ ഈ കൂട് നോക്കുന്ന സമയത്ത് ഇതിൽ ഒരുപാട് ഈച്ച ഉണ്ടായിരുന്നേ. പക്ഷേ നമ്മളിത് ഇപ്പോൾ തുറന്നു നോക്കുന്ന സമയത്ത്, അതായത് നമ്മൾ റാണി മുട്ട വെച്ച് കൊടുക്കുന്ന സമയത്ത് ഞാൻ കുറച്ച് എക്സ്ട്രാ കൂടുതലായിട്ട് ഇതിന് മുട്ട വെച്ച് കൊടുത്തിട്ടോ. അതായത് പുതിയ മുട്ടകൾ, അതായത് വിരിയാറായ മുട്ടകൾ നമ്മൾ കുറച്ച് കൂടുതൽ ഞാൻ ഈ കോളനി വെച്ച് കൊടുത്തു കേട്ടോ. അപ്പോൾ ഒരുപാട് ഈച്ച സെറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ നല്ലപോലെ പില്ലറൊക്കെ സെറ്റ് ചെയ്ത് നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മൾ റാണി, അതായത് ആ റാണി വിരിഞ്ഞതിൻ്റെ ഒരു അടയാളമാണ് കേട്ടോ. റാണി ഉള്ളതിൻ്റെ ഇതാണ് ആ ഒരു അകത്ത് നമ്മളെ മുട്ടയൊക്കെ കാണുന്നുണ്ടോ. അതായത് പുതിയ മുട്ടയും അതുപോലെ വിരിയാറായ മുട്ടയൊക്കെ ദേ സെറ്റാക്കിയിട്ടുണ്ട് അതിൻ്റെ ഉള്ളിലായിട്ട്. അപ്പോൾ എന്തായാലും നമ്മൾ റാണി സെല്ല് വെച്ച് ഈ ഒരു കോളനി സക്സസ് ആയി കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള ബാക്കിയുള്ള കോളനികളുമുണ്ട്. അതായത് പുതിയ പുതിയ നമ്മൾ റാണി മുട്ട വെച്ച് കൊടുത്ത് വിരിയിച്ച, അതായത് സക്സസ് ആയ കൂടുകളുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് മുൻപ് നമ്മൾ ഒരുപാട് കൂടുകൾ ഇങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഒരു പക്ഷേ ചില കൂടുകളിൽ എല്ലാം സക്സസ് ആവണമെന്നില്ല. ചിലപ്പോൾ ഒന്നിലധികം, ഒന്നോ ചിലപ്പോൾ രണ്ടോ മൂന്നോ പ്രാവശ്യം വെച്ച് കൊടുക്കേണ്ടി വരും. അങ്ങനെ വയ്ക്കുന്ന സമയത്ത് നമ്മൾ ഈ കോളനിയിലുള്ള, അതായത് ശരാശരി സാധാ അതിലുണ്ടായിരുന്നുള്ള ഈച്ചകളുടെ ചിലപ്പോൾ എണ്ണം കുറയാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഈ എണ്ണം, അതായത് ഈച്ചകളുടെ എണ്ണം കുറഞ്ഞ കോളനികളിൽ നമ്മൾ തീർച്ചയായിട്ടും കുറച്ചുകൂടെ വിരിയാറായ മുട്ട നമ്മൾ വേറെ കൂടിൽ നിന്നും കുറച്ച് കൂടുതലെടുത്ത് വെച്ച് കൊടുക്കണം. അപ്പോൾ ഈ കോളനി പെട്ടെന്ന് തന്നെ നല്ല സ്ട്രെങ്തായി കിട്ടും കേട്ടോ. അപ്പോൾ ഇത് നമ്മളെ രണ്ടാമത്തെ കൂടാണ് കേട്ടോ. അപ്പോൾ ഇത് ഇതിനകത്ത് നമ്മളിപ്പം കുറച്ച് ദിവസം ആയതേ ഉള്ളൂ കേട്ടോ. ദേ ഈച്ചയൊക്കെ വളരെ കുറവാണ്. അപ്പോൾ ഞാൻ ഓർത്ത് എന്തായാലും സക്സസ് ആയില്ലെന്ന്, പക്ഷേ അതും സക്സസ് ആണ് കേട്ടോ. അതേ പുതിയ മുട്ടകളൊക്കെ ദേ എല്ലാം അടിപൊളിയാക്കി ദേ സെറ്റായിട്ട് വരുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഈ കൂട്ടിലധിക സമയം നമ്മളിങ്ങനെ തുറന്ന് വെച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നത് ശരിയല്ല, മറ്റൊന്നുമല്ല കേട്ടോ. കുറച്ച് ഈച്ചകൾ മാത്രമേ ഉള്ളൂ. ഒരുപക്ഷെ വേണമെങ്കിൽ നമുക്ക് വേറെ ഏതെങ്കിലും നല്ല സ്ട്രെങ്തുള്ള കൂ അതായത് കൂടുകളിൽ നിന്ന് കുറച്ച് വിരിയാറായ മുട്ടയോടെ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ഈ കോളനി പെട്ടെന്ന് നല്ല സ്ട്രോങ് കോളനിയായിട്ട് നമുക്കിതിനെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ച് മുട്ട കൂടെ നമ്മൾ ഇതിലേക്ക് വെച്ച് കൊടുക്കും കേട്ടോ. അതിപ്പോൾ ഞാൻ കാണിക്കുന്നില്ല. അങ്ങനെ നമ്മൾ ചെയ്ത ഒരുപാട് വീഡിയോ ഞാൻ പോസ്റ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് കാണിക്കാത്തത്. അപ്പോൾ നമുക്കിത് ഈ കൂട് നല്ലതുപോലെ അടച്ച് അതെവിടെയാണോ ഇരുന്നത് അതേ സ്ഥലത്ത് തന്നെ നമുക്ക് സെറ്റാക്കാം കേട്ടോ. അങ്ങനെ ഇത് നമ്മുടെ മൂന്നാമത്തെ കൂടാണ് കേട്ടോ. അപ്പോൾ ഈ കൂട് തുറക്കുന്ന സമയത്ത് തന്നെ അതിനകത്ത് അത്യാവശ്യം ഈച്ചയുടെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനെന്തായാലും നമ്മൾ ഈ പുതിയ ബോക്സുകളിൽ ബ്രൂഡ് ചേമ്പറും ഹണി ചേമ്പറും നമ്മൾ സെറ്റ് ചെയ്തിട്ടുള്ളതുകൊണ്ട് ഞാൻ ആദ്യം ഹണി ചേമ്പറൊക്കെ നോക്കിയപ്പോഴത്തേക്കും ദേ കുറച്ച് ഈച്ചകൾ ഹണി ചേമ്പറിലെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രൂഡ് ചേമ്പറിൽ നോക്കുന്ന സമയത്ത് ദേ അടിപൊളി കാഴ്ചയായിരുന്നു കേട്ടോ. അതായത് എനിക്ക് ഒരുപാട് സന്തോഷമുള്ള ഒരു കാര്യമാണ് കേട്ടോ. നമ്മൾ മുട്ട ഈ റാണി മുട്ട വെച്ച് അതിങ്ങനെ ആ കോളനി വിജയിക്കുന്ന പറയുമ്പോൾ ഭയങ്കര സന്തോഷമുള്ള ഒരു കാര്യമാണ്. അങ്ങനെ ദേ ഈ കോളനി നല്ല അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അത് ഒരുപാട് നമ്മളെ വിരിയാറായ മുട്ടയുണ്ട്, അതുപോലെ തന്നെ പുതിയ മുട്ട ഇട്ടുകൊണ്ടിരിക്കുന്നത്, പിന്നെ ഒരുപാട് ഈച്ചകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ റാണി സെല്ല് വെച്ച് കൊടുക്കുന്ന മച്ചന്മാരെ നിങ്ങൾ വെച്ച് കൊടുക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നല്ല സ്ട്രെങ്തുള്ള ഏതെങ്കിലും ഒരു കൂട്ടിൽ നിന്ന് കുറച്ച് പുതിയ, അതായത് നല്ല വിരിയാറായ മുട്ടകൾ, മാക്സിമം ഈച്ച കുറഞ്ഞുകൊണ്ടിരിക്കുന്ന കൂടാണെങ്കിൽ, അതായത് നമ്മൾ വയ്ക്കുന്ന റാണി സെല്ല് വെച്ച് കൊടുക്കുന്ന കൂടാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ കുറച്ച് നല്ല വിരിയാറായ മുട്ട മാക്സിമം വെച്ച് കൊടുക്കുക. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.